ചെരുപ്പുമേള നെടുമങ്ങാട്. ചെരുപ്പ് നന്നായാൽ ചുവടും നന്നാവും. പാദങ്ങൾക്കും വേണ്ടി ഒരു സന്തോഷം. ഒരു അത്ഭുത ചെരുപ്പുമേള ഇനി നെടുമങ്ങാടിന് സ്വന്തം.
ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി അഫോർഡബിൾ റേറ്റിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റി ഷൂസും ഹീൽ ചെരുപ്പുമാണ് ഉള്ളത്.
500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഇതൊന്ന് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും. ഇതൊക്കെ കമ്പനി ചെരുപ്പാണ് ഈ കാണുന്നത്. ഏകദേശം 400-ഓളം റേഞ്ച് വരും. നമ്മൾ 280 മോൾഡിംഗ് ആണ്. അതായത് ഒരിക്കലും കമ്പനി വിട്ടു പോരാത്ത സാധനം. അതിന്റെ ഏത് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും. ആ സാധനം നമ്മുടെ 350-ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലേഡീസിന് ബ്ലൂ ടൈഗ, അതായത് വിക്കേസിന്റെ ഒക്കെ കമ്പനി ചെരുപ്പാണ്. ഏകദേശം 389 രൂപ MRP വരുന്നുണ്ട്. നമ്മളിത് ചെയ്യുന്നത് വെറും 200 രൂപക്കാണ് ലേഡീസിന് ഈ ചെരുപ്പുകൾ കൊടുക്കുന്നത്. ഇത് ജെൻസിന്റെ ഫസ്റ്റ് കോപ്പി ഷൂകളാണ്. 1800-ഓളം റേഞ്ച് വരുന്ന ഷൂകളാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് 850, 900, 750. അതൊക്കെ പിള്ളേരുടെ ഒരുപാട് ക്രോക്സ് ഐറ്റംസ് ആണ്. 100 രൂപ കൊടുക്കുന്ന പിള്ളേർക്കൊക്കെ പറ്റിയ ഒരുപാട് കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ വരുന്നത്. അതായത് ലേഡീസിന്റെ ചാർലി ബാഗ്, കമ്പനി സാധനങ്ങളാണ്. ചാർലി ബാഗ് എന്ന് പറയുന്നത് നോർമലി 950 ആ റേഞ്ച് വരുന്നുണ്ട്. നമ്മൾ 600 ഉണ്ട്, അതേപോലെ 550, പിന്നെ 350, മൂന്ന് മോഡൽസിലുണ്ട്.
ഒരു അത്ഭുത ചെരുപ്പുമേള സത്രമുക്ക് ജംഗ്ഷൻ, കേരള സംസ്ഥാന സഹകരണ ബാങ്കിന് സമീപം, നെടുമങ്ങാട്.